അടുത്ത കാഴ്ച Wayanad ടിൽ നിന്നാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലേ? Wayanad സുൽത്താൻ ബത്തേരിയിലെ മത്തായി ചേട്ടൻ ഇഷ്ടം പഴമയുടെ പ്രൗഢിയിൽ royal enfield ഇങ്ങനെ റോഡുകളൊക്കെ കീഴടക്കി യാത്ര തുടരുന്നത് കാണാനാണ്. അതിനായി എപ്പോഴും തുറന്നിട്ടിരിക്കുകയാണ് മത്തായി മോട്ടോഴ്സ്.
ബുള്ളറ്റിനോട് പ്രണയം തോന്നുന്നവർ ഒത്തിരി പേരുണ്ട്. ബുള്ളറ്റിൽ ദീർഘദൂര യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും നിരവധി. എന്നാൽ ആ ബുള്ളറ്റുകൾ ഒരിക്കലും ഓടാതിരിക്കരുതെന്ന് ചിന്തിക്കുന്ന രണ്ടാളുകളുണ്ട് Wayanad ടിൽ. Wayanad ബത്തേരിയിലെ മത്തായിയും മകൻ റെനിയും. കാണാം മത്തായി മോട്ടോഴ്സിലെ കാഴ്ചകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ Wayanad ബത്തേരിയിൽ ബുള്ളറ്റ് വർക്ക്ഷോപ്പിൽ ജോലിക്കായി മത്തായി എത്തിയപ്പോൾ അത് മലബാറിന്റെ ബുള്ളറ്റ് ചരിത്രത്തിൽ ഒരേടാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അന്ന് Wayanad ടിൽ നാല് ബുള്ളറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്കിപ്പുറം ആയിരത്തിലേറെ ബുള്ളറ്റുകൾക്ക് പുതുജീവൻ നൽകിയ മത്തായിക്ക് ബുള്ളറ്റ് യാത്രകളും ഏറെ പ്രിയപ്പെട്ടതാണ്.
മോട്ടോർ സൈക്കിളിൽ അധികമായിട്ട് പോയതൊരു ഗോവ വരെ ഞാൻ പോയിട്ടുള്ളൂ. പിന്നെ പണ്ട് കന്യാകുമാരി പോയിട്ടുണ്ട് ഒരു എൺപത്തിരണ്ടിൽ. ലഡാക്ക് പോയെന്ന് വെച്ചാൽ ഫോർ വീലറിലാണ് പോയത്. അവിടെ പോയിട്ട് ഒരു റെന്റ് വണ്ടി എടുത്തു. എന്നിട്ട് അവിടെ മൊത്തം ചുറ്റി. പഴയ പോലെയല്ല, പണ്ട് റോഡിൽ വണ്ടി കുറവല്ലേ, ഇപ്പം എന്തോരം വണ്ടിയുണ്ട്. അതാണ് വണ്ടികൾ കൂടുമ്പോൾ നോക്കി ഓടിച്ചില്ലെങ്കിൽ പണി കിട്ടും നമുക്ക്. പതുക്കെ പോകണം.
Wayanad ടിൽ നിന്ന് മാത്രമല്ല, അയൽ ജില്ലകളിൽ നിന്നും തമിഴ്നാട് നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ മത്തായിയുടെ വർക്ക്ഷോപ്പിലേക്ക് ബുള്ളറ്റുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു.
നമ്മളിപ്പോൾ ഈ വണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. ഇത് ഇപ്പോൾ നമ്മൾ ഇത്രയും കാലമായിട്ട് നമുക്ക് വേറെ എവിടെയും പണിയെടുക്കേണ്ടി വന്നിട്ടില്ല. നമ്മൾ മത്തായിസിൽ എപ്പോഴും വരാറുണ്ട്. നമ്മളെ കുടുംബത്തിലുള്ളിടത്തോളം ബുള്ളറ്റുകൾ ഏത് സമയത്തും നമ്മൾ മത്തായിസിലാണ് വരുന്നത്. നമുക്കതിന് വിശ്വാസമുണ്ട്.
പഴമക്കാർക്കും പുതുതലമുറയ്ക്കും ഹരമായ royal enfield വാഹനങ്ങൾ അറ്റകുറ്റപ്പണിക്കായി എത്തുമ്പോൾ മകൻ റെനിയുടെ പിന്തുണയും ഒപ്പമുണ്ട്.
ബുള്ളറ്റുകളോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ, ചെറുത് കുട്ടിക്കാലം തൊട്ടേ പപ്പ ഈ ബുള്ളറ്റിൽ തന്നെയാണല്ലോ കാണണേ. അന്ന് Wayanad ടിൽ പറഞ്ഞാൽ ഏകദേശം ഒരു നാലോ അഞ്ചോ ബുള്ളറ്റേ ഉണ്ടാവുള്ളൂ. അന്ന് തൊട്ടേയുള്ള മൂടാണ് ഇതിൻ്റെ മുകളിൽ. പിന്നെ പിന്നെ വലുതായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് തന്നെ കാണാൻ തുടങ്ങി. പിന്നെ ഇതിൽ തന്നെ അങ്ങോട്ട് ആയി. ഇപ്പം ഞങ്ങൾ പതിനൊന്ന് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ്, സ്ഥാപനമൊക്കെ ആയി, സൂപ്പറാണ്.
അൻപത് വർഷങ്ങൾക്കിപ്പുറം മലബാറിലെ ബുള്ളറ്റ് പ്രേമികളുടെ മനസ്സിലുള്ള പേരായി മാറിക്കഴിഞ്ഞു സുൽത്താൻ ബത്തേരിയിലെ മത്തായി മോട്ടോഴ്സ്. താൽക്കാലികമായി ഒരു മെക്കാനിസവും മത്തായി ചേട്ടൻ അറ്റകുറ്റപ്പണികളിൽ ഉപയോഗിക്കില്ല. എല്ലാം കമ്പനി സാധനങ്ങൾ മാത്രം. ഒരു ബുള്ളറ്റ് പണി കഴിഞ്ഞിറങ്ങുമ്പോൾ അടിമുടിയൊന്ന് മാറും. അത് മത്തായി മോട്ടോഴ്സിന്റെ ഉറപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.